നമസ്കാരം. Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പത്ത് ഇയിൽ നിന്നും ഗാഥ. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച. ഓണാഘോഷത്തിൽ Government Girls Higher Secondary School. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. എല്ലാ ക്ലാസ് മുറികളിലും അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഈ വർഷം യൂണിഫോം ഒഴിവാക്കി കളർ ഡ്രസ് ധരിക്കുന്നതിലൂടെ വർണ്ണാഭമായ ഓണാഘോഷമാണ് ഇക്കുറി നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നൂറ നമ്മോടൊപ്പം ചേരുന്നു.
ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വൈബ് ഓണത്തിന് തുടക്കം കുറിക്കുകയാണ്. എല്ലാവരും മത്സരഭരിതമായിട്ടാണ് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് ക്ലാസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാശിയേറിയ പൂക്കളം ഇടുന്നതിന്റെ മത്സരത്തിലാണ് അവര്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ ഓണത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അവസാന ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ മെഗാ തിരുവാതിരയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യു പി വിഭാഗത്തിന്റെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പാർവതി പാർവതി ദേവി.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ കണ്ടക്ട് ചെയ്ത മെഗാ തിരുവാതിരയുടെ പ്രാക്ടീസ് വളരെ അടിപൊളിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ ചെറിയൊരു പൊടിമഴയും ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. എങ്കിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഇതെല്ലാം നടത്തി. നമുക്ക് ഹൃദയോട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം ചോദിക്കാം. പറയൂ, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം കളിച്ചിട്ട് തിരുവാതിര?
ആ, കൊള്ളാമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. നല്ല പാട്ടും ഡാൻസും സ്റ്റെപ്പൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഇത്തിരി ഒരു തപ്പിത്തടയിലൊക്കെ വന്നു. എന്നാലും നമുക്ക് അതിനനുസരിച്ച് കളിക്കാം.
ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നമ്മുടെ ഒ- മെഗാ ഓണസദ്യയുടെ ഒരുക്കങ്ങളിൽ കുറച്ച് ക്രമീകരണങ്ങൾ നടത്താനും അതൊക്കെ കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ടുള്ള എസ് പി സിയുടെ ഒരുക്കങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു ഓണസദ്യയാണ് നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മുന്നൂറോളം പിള്ളേരെ ഒരുമിച്ചിരുത്താൻ പറ്റിയ തരത്തിലുള്ള ഒരു വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഓണാഘോഷ പരിപാടികൾ മൊത്തത്തിൽ ചുറ്റിക്കണ്ട ഒരു ടീമിനെ നമുക്ക് കൈ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണപരിപാടി?
ഓണം കിടുവാണ്, വൈബാണ്, സൂപ്പറാണ്.
ഇട്ടിട്ട് വാ.